തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് സമീപത്ത് ഒരു കാലത്ത് ഈ സർക്കാർ തന്നെ സംസ്ഥാനത്തിന് അഭിമാനമെന്ന് ഏറെ വാഴ്ത്തുപാട്ടുകൾ പാടിയ ആശാവർക്കർമാർ അതിജീവനത്തിനു വേണ്ടിയുള്ള പോരാട്ടം തുടരുകയാണ് അവരുടെ ഐതിഹാസികമായ സമരം ഒരു മാസത്തോട് അടുക്കുകയാണ് ആത്മാഭിമാനത്തോട് ജീവിക്കുവാൻ വേണ്ടിയാണ് ഒരു കൂട്ടം സ്ത്രീകൾ ഭരണസിരാ ഭരണശിരാകേന്ദ്രത്തിന് മുമ്പിൽ പോരാട്ടം നയിക്കുന്നത് തൊഴിലാളി സമരങ്ങളുടെ പേരിൽ അധികാരത്തിലേക്ക് വന്നവർ കാമ്പുള്ള ഒരു തൊഴിലാളി സമരത്തെ പരിപൂർണമായും തള്ളിക്കളയുകയാണ് അധികാരത്തിന്റെ എല്ലാ ശക്തിയും ഉള്ളപ്പോഴും സർക്കാരും സി പി എമ്മും സമരത്തെ പരമാവധി അധിക്ഷേപിച്ച് ഇല്ലാതാക്കാനുള്ള പരിശ്രമങ്ങളാണ് നടത്തുന്നത് വർഗങ്ങളെയും വർഗ്ഗ സമരങ്ങളെയും സംബന്ധിച്ച് സി പി എമ്മിന്റെ വൃത്തികെട്ട കാഴ്ചപ്പാടുകളാണ് തൊഴിൽ സമരങ്ങളെ തള്ളിപ്പറയാൻ അവരെ പ്രേരിപ്പിക്കുന്നത് തങ്ങൾക്ക് ആഭിമുഖ്യമോ നേതൃത്വമോ ഇല്ലാത്ത സമരങ്ങളെ അവഹേളിക്കുകയോ അധിക്ഷേപിക്കുകയോ ചെയ്യുന്നത് സി രീതിയാണ് സമരം സ്ത്രീപക്ഷ സംഘടനകളുടെ നേതൃത്വത്തിലാണെങ്കിൽ അതിനെ അശ്ലീലം കലർന്ന രീതിയിൽ പരിഹസിക്കുന്നതും ഇതിന്റെ ഭാഗം തന്നെ രണ്ടാഴ്ചയോളമായി സമരം ചെയ്യുന്ന ആശാവർക്കർമാർക്കെതിരെ സിഐ ടി യു സംസ്ഥാന സെക്രട്ടറി എളമരം കരീം നടത്തിയ അധിക്ഷേപങ്ങൾ വേദനാജനകമാണ് മാധ്യമങ്ങളുടെ ശ്രദ്ധ കിട്ടുന്നത് ഹരമായി കാണുന്ന ചില സ്ത്രീകളാണ് സെക്രട്ടേറിയറ്റിന് മുൻപിൽ ഇരിക്കുന്നതെന്നും മാധ്യമങ്ങളുടെ ശ്രദ്ധ കുറഞ്ഞാൽ സമരക്കാർ തനിയെ എഴുന്നേറ്റ് പോകുമെന്നായിരുന്നു കരീമിന്റെ വിമർശനം എൽ ഡി എഫ് കൺവീനർ ടി പി രാമകൃഷ്ണനും മുൻ മന്ത്രി തോമസ് ഐസക്കും ഇതേ രീതിയിൽ തന്നെയായിരുന്നു സമരത്തെ പരിഹസിച്ചത് രാഷ്ട്രീയ സംഭവങ്ങൾക്ക് സി പി എം മാധ്യമങ്ങളെ കുറ്റപ്പെടുത്താറുണ്ടെങ്കിലും സമരം മാധ്യമ സൃഷ്ടിയാണെന്ന ആരോപണം ഇതാദ്യമായാണ് തീക്ഷണമായ അവകാശ പോരാട്ടത്തിന്റെയും സഹനത്തിന്റെയും സമരങ്ങളുടെയും ചോരയിൽ ചുകപ്പിച്ച പതാക ഉപേക്ഷിക്കാതെ തന്നെ സി പി എം കോർപ്പറേറ്റ് പ്രസ്ഥാനമായും സിഐ ടിയു കോർപ്പറേറ്റ് ട്രേഡ് യൂണിയനുമായി മാറിയിരിക്കുന്നു ബി ജെ പി കഴിഞ്ഞാൽ ഏറ്റവും സമ്പന്ന പാർട്ടിയും സ്വത്തുക്കളുള്ള പാർട്ടിയും സി പി എം തന്നെ പാർട്ടി മാത്രമല്ല പാർട്ടിയുടെ നേതാക്കളും നയിക്കുന്ന ജീവിതം ആഡംബരത്തിന്റെയും തൊഴിലാളി വിരുദ്ധതയുടേതുമാണ് സി പി എം സമരങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ച് ചങ്ങാത്ത മുതലാളിത്തത്തിന്റെ ഇക്കാലത്ത് ദീർഘ പോരാട്ടത്തിലൂടെ നേടിയ അവകാശങ്ങളെ സർക്കാരിനും കുത്തക മുതലാളിമാർക്ക് പണയപ്പെടുത്തുകയല്ല മറിച്ചു വിൽക്കുകയാണ് സി പി എമ്മിനും സിഐ ടി യുവിനും സമരം ചെയ്യാനും ചെയ്യാതിരിക്കാനുമുള്ള അവകാശമുണ്ട് അതേ അവകാശങ്ങൾ മറ്റ് തൊഴിലാളി പ്രസ്ഥാനങ്ങൾക്കുമുണ്ട് പക്ഷേ തങ്ങളുടെ നേതൃത്വം ഇല്ലാത്ത ഒരു സമരം നടക്കുകയോ വിജയിക്കുകയോ ചെയ്യുന്നതിൽ എന്തിനാണ് ഇത്ര എന്തിനാണിത്ര എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത് സമരക്കാരെ സംഘടനാപരമായി മാത്രമല്ല വ്യക്തിപരമായും സി പി എം നേതാക്കൾ ആക്രമിക്കുന്നു അപവാദങ്ങൾ പ്രചരിപ്പിക്കുന്നു സമര നായിക എസ് മിനിയെ സാംക്രമിക രോഗം പരത്തുന്ന കീടമെന്നാണ് സിഐ ടി യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി ബി ഹർഷകുമാർ വിശേഷിപ്പിച്ചത് സമരത്തിന്റെ തണലിൽ അവർ തിന്നുകൊടിച്ച് തടിച്ചു കൊഴുത്തിരിക്കുകയാണെന്നുള്ള നിന്ദിയമായ വാക്കുകളിലൂടെ ആ സ്ത്രീയെ അധിക്ഷേപിക്കുകയുണ്ടായി ഇതിനു മുൻപ് നടന്ന പല സമരങ്ങളെയും സി പി എം ഹീനമായി അധിക്ഷേപിച്ചിട്ടുണ്ട് സി കെ ജാനുവിന്റെയും ഗീതാനന്ദന്റെയും നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ പന്തൽ കെട്ടി രാപ്പകൽ സമരം നടത്തിയപ്പോൾ തെരുവിൽ മുഴുവൻ മലമൂത്ര വിസർജനം നടത്തിയെന്ന് പരിഹസിച്ചത് വി എസ് അച്യുതാനന്ദനായിരുന്നു മൂന്നാറിലെ തേയില തൊഴിലാളികൾ വിവിധ യൂണിയനുകളിൽ നിന്ന് രാജിവെച്ച പെമ്പിളയൊരുമയെ രൂപീകരിച്ച് സമരം നടത്തിയപ്പോൾ അതിനെ പുച്ഛിച്ചതും അധിക്ഷേപിച്ചതും എം എം മണിയായിരുന്നു ആണും പെണ്ണും ഒന്നിച്ച് കിടന്നുറങ്ങുകയും ഇരുട്ടിന്റെ മറവിൽ പോയി വേണ്ടാത്തത് ചെയ്തുവെന്ന് അധിക്ഷേപിച്ച മണി അശ്ലീല ഭാഷയിലും ശരീരഭാഷയിലും കളിയാക്കുകയും കുറ്റപ്പെടുത്തുകയും ചെയ്തു കേരളത്തിൽ നടന്നു വന്ന പല സമരങ്ങളെയും പലതരത്തിലാണ് സിപിഎം അധിക്ഷേപിച്ചത് കേരയൽ സമരവും ടോൾ വിരുദ്ധ സമരവും ഖനനവിരുദ്ധ സമരവും ഒക്കെ തീവ്രവാദികൾ നടത്തുന്ന സമരമാണെന്നായിരുന്നു സി പി എമ്മിന്റെ ആക്ഷേപം സി പി എം അധിക്ഷേപിച്ച സമരങ്ങളെല്ലാം കൂടുതൽ കരുത്താർജിക്കുന്ന കാഴ്ചയായിരുന്നു പൊതുസമൂഹം കണ്ടിട്ടുള്ളത് ഒരു ന്യായവും നീതിയും ഇല്ലെങ്കിലും ആഴ്ചകളോളവും മാസങ്ങളോളവും സി പി എമ്മും അവരുടെ പോഷക സംഘടനകളും നടത്തിയ ഒട്ടേറെ സമരങ്ങൾ നാം കണ്ടിട്ടുള്ളതാണ് സി പി എമ്മിന്റെയും സിഐ ടി യുവിന്റെയും സമരങ്ങൾ കാരണം നിർത്തിപ്പോയ ഒട്ടേറെ വ്യവസായ സംരംഭങ്ങൾ ഈ നാട്ടിലുണ്ട് തീർത്തും അനാവശ്യമായ സമരങ്ങളിലൂടെ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ച ഒട്ടേറെ പ്രതിപക്ഷ കാലങ്ങൾ കടന്നുപോയിട്ടുണ്ട് ഇന്നിപ്പോൾ അധികാരത്തിന്റെ എല്ലാ സുഖങ്ങളും അനുഭവിക്കുമ്പോൾ സമരത്തോട് ഐറ്റവും അമർഷവും സി പി എമ്മിന് തോന്നുന്നതിൽ അത്ഭുതപ്പെടാനായി ഒന്നുമില്ല